ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ഷുക്കരി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്. ഡിസംബർ 16-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ ജനതപ്പടിയിൽ ശുക്രിയുടെ പുതിയ ഷോപ്പ് ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം.
ജനങ്ങളോട് ചേർന്ന് നിന്ന് ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതാണ് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന സമീപന രീതിയെന്ന് കായിക ന്യൂനപക്ഷ ക്ഷേമ ഹജ്ജ് വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കരുതലും കൈത്താങ്ങും നിലമ്പൂർ താലൂക്ക് തല പരാതി പരിഹാര അദാലത്ത് കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരുതലും കൈത്താങ്ങും എന്നുള്ള ജനങ്ങളുടെ പരാതികൾ സ്വീകരിക്കുന്ന ഈ അദാലത്തിന്റെ രണ്ടാം ഘട്ടമാണ് ഇന്ന് നിലമ്പൂരിൽ, മലപ്പുറം ജില്ലയിൽ ആരംഭിക്കുന്നത്. ഈ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എപ്പോഴും ജനങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ജനങ്ങളോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ പരിഹാരം കാണും. അതുകൊണ്ടാണല്ലോ ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനത്തും ചെയ്യാത്ത 5 ലക്ഷത്തിലധികം വീടുകളാണ് നമ്മുടെ സാധാരണക്കാരന് വേണ്ടി ഗവൺമെന്റ് നിർമ്മിച്ചു നൽകാനുള്ള മുൻകൈ എടുത്തത്. അങ്ങനെ ധാരാളം കാര്യങ്ങൾ അതിലേക്കൊന്നും പോകുന്നു. പക്ഷെ ഇവിടെ ഇനിയും പരാതികൾ ഉണ്ടാവാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉദ്യോഗസ്ഥരാണ്. നമ്മുടെ ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പരാതികളായി പോകുമ്പോൾ താമസം കൂടാതെ ആ പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമം നല്ല രീതിയിൽ നടത്തും. ഇപ്പൊ നമ്മൾ ഘട്ടം ഘട്ടമായി പരാതികളുടെ തോത് നല്ല രീതിയിൽ കുറച്ചു കൊണ്ടുവന്നു.
ജനങ്ങളുടെ പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിന് ഉദ്യോഗസ്ഥ തലത്തിൽ ശക്തമായ ജാഗ്രത ആവശ്യമാണ്. അവരുടെ തലത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത വിഷയങ്ങളാണ് അദാലത്തുകളിലൂടെ മന്ത്രിമാർ പരിശോധിക്കുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഇത് രണ്ടാമത്തെ തവണയാണ് കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്തുകൾ നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. ഇതുവഴി ജനങ്ങളുടെ പരാതികൾ വലിയ തോതിൽ കുറയ്ക്കാൻ കഴിഞ്ഞു. പുതുതായി ലഭിക്കുന്ന പരാതികളിൽ രണ്ടാഴ്ചയ്ക്കകം തീർപ്പ് എന്നത് ഉദ്യോഗസ്ഥർ കർശനമായി പാലിക്കണമെന്ന് മന്ത്രി നിർദ്ദേശം നൽകി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.